Krishi Master ഇൻ്റെ പുതിയൊരു ലേഖത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ അടുക്കള തോട്ടത്തിൽ വളരെ എളുപ്പത്തിൽ നട്ടുവളർത്തി വിളവെടുക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് salad vellari അഥവാ കുക്കുമ്പർ. കേരളത്തിലെ കാലാവസ്ഥയിൽ കുക്കുമ്പർ വർഷം മുഴുവൻ കൃഷി ചെയ്യാമെങ്കിലും ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിലാണ് കുക്കുമ്പറിൻ്റെ പ്രധാന കൃഷി സമയങ്ങൾ. കുക്കുമ്പറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൃഷി തുടങ്ങി 4 ആഴ്ച കൊണ്ട് തന്നെ ഹൈബ്രിഡ് ഇനമാണെങ്കിൽ നമുക്ക് വിളവെടുക്കാൻ കഴിയും എന്നതാണ്. ഈ കാണുന്ന കുക്കുമ്പറിൻ്റെ തൈകൾക്ക് 6 ആഴ്ച പ്രായമുണ്ട്. ഇപ്പോൾ ഇതിൽ നിറയെ പൂവിട്ട് നിറയെ കുക്കുമ്പർ ഉണ്ടായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് കായ്ഫലം തരുന്ന ഇനമായതുകൊണ്ട് അവർക്ക് കൊടുക്കേണ്ടുന്ന വളത്തിൻ്റെ അളവും കൂടുതലാണ്. കഴിയുന്നതും 10 ദിവസം കൂടുമ്പോൾ ഇതിന് വളം കൊടുത്തിരിക്കണം. ഇത് ഞാൻ ഒരു പഴയ പെയിൻറ്റ് ബക്കറ്റാണ് വിത്ത് പാകിയിരുന്നത്. തൈകൾ മുളച്ച് ആരോഗ്യമുള്ള 2 തൈകൾ മാത്രം ബക്കറ്റിൽ നിർത്തി മറ്റുള്ളവയെ മറ്റ് സ്ഥലത്തേക്ക് മാറ്റി നടുകയാണ് ചെയ്തത്. ഞാൻ സാധാരണയായി കുക്കുംബറിന് ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കാറുള്ളത്. ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മണ്ണൊന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം ചാണകപ്പൊടിയും കൂടെ പോട്ടി മിക്സ് ഉണ്ടെങ്കിൽ അതും കൂടി കലർത്തി ചെടിയുടെ കടക്കൽ ഇട്ട് കൊടുക്കുകയാണ് സാധാരണ ഞാൻ ചെയ്യാറ്. വളം കൊടുത്തതിന് ശേഷം നല്ലപോലെ നനച്ചു കൊടുക്കണം. ഏത് വളം കൊടുത്തു കഴിഞ്ഞാലും നമ്മുടെ ഓർമ്മയിലുണ്ടാവണം, നല്ലപോലെ നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കുക്കുംബറിന് രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചു കൊടുക്കണം. രാവിലെ ചെറിയതായി നനയ്ക്കുകയും വൈകിട്ട് വലുതായി നനച്ചു കൊടുക്കുകയും വേണം. വെള്ളം കൊടുക്കുന്നത് കുറഞ്ഞു പോയാൽ കുക്കുംബറിന് കയ്പ് രസം വരുമെന്ന് പഴമക്കാർ പറയാറുണ്ട്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ടോ എന്നറിയില്ല. ഏതായാലും ഞാൻ 2 നേരവും നനച്ചു കൊടുക്കാറുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ കുക്കുംബറിൻ്റെ ചെടി 1.5 മാസം പ്രായമായ ചെടിയാണ്. ഇതിൽ നിന്നും 7-8 കുക്കുംബർ ഞാൻ ഇതിനകം വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ ദേ ഇതിൽ നിറയെ പൂവിട്ട് മഞ്ഞ നിറത്തിലുള്ള പൂവിട്ട് നിറയെ കുക്കുംബർ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഹൈബ്രിഡ് ഇനമായതുകൊണ്ട് നല്ല പച്ചപ്പോടെ കാണാൻ നല്ല ഭംഗിയാണ്. കുക്കുംബർ തൈകളിൽ ആദ്യം വിരിയുന്നത് ആൺപൂക്കളായിരിക്കും, പിന്നീടാണ് പെൺപൂക്കൾ വിരിയാറ്. പെൺപൂക്കൾ വിരിയുന്നതോടൊപ്പം തന്നെ പൂവിൻ്റെ അറ്റത്ത് കാ കാണാൻ കഴിയും നമുക്ക്. ഇങ്ങനെ കായ് പിടിക്കുന്ന സമയത്തായിരിക്കും കായീച്ചകളുടെയും പുഴുക്കളുടെയും ഒക്കെ ശല്യം ഉണ്ടാവാറുള്ളത്. അത്തരം കീടബാധക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ജൈവ മരുന്നാണ് veppenna മിശ്രിതം. veppenna മിശ്രിതം തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. 1 ലിറ്റർ വെള്ളത്തിൽ 5 ml soap ലായനിയും അതിൻ്റെ കൂടെ 5 ml വേപ്പെണ്ണയും കൂടിയെടുത്ത് മിക്സ് ചെയ്ത് ചെടികളുടെ ഇലകളിലും തണ്ടുകളിലുമൊക്കെ തളിച്ചു കൊടുക്കണം. ഇത് ആഴ്ചയിൽ ഒരു തവണ വീതം കീടശല്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ തെളിച്ചു കൊടുക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ കായീച്ചകളുടെയും മറ്റും ഉപദ്രവം ഇല്ലാതാകൂ. അതുപോലെ തന്നെ കായീച്ചകളെ രക്ഷപ്പെടുത്താനായി കായ്കൾ ഉണ്ടാകുമ്പോൾ തന്നെ പേപ്പർ കൊണ്ടോ പ്ലാസ്റ്റിക് കവർ കൊണ്ടോ പൊതിഞ്ഞു കൊടുത്താൽ കീടശല്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ കഴിയും. അതല്ലെങ്കിൽ പിന്നെ എല്ലാ ദിവസവും നമ്മുടെ ശ്രദ്ധ നല്ലപോലെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു കീടബാധയും വരാതെ നിറയെ കായ്ഫലം കിട്ടും. ഇതിലിപ്പോൾ വിളവായത് മൂന്നാലെണ്ണമുണ്ട്. നമുക്കത് വിളവെടുക്കാം. ഇത് ഹൈബ്രിഡ് ഇനമായതിനാൽ സാധാരണ കുക്കുംബറിനേക്കാൾ ഇരട്ടി വലിപ്പവും വണ്ണവുമുണ്ട്. ഇതിൻ്റെ പുറം തൊലിയിൽ ചെറിയ മുള്ളുകൾ പോലെയുണ്ട്. സാധാരണ കുക്കുംബറിനേക്കാൾ ടേസ്റ്റും തണുപ്പും മാംസളവും ഫീൽ ചെയ്യുന്നുണ്ട് ഇത് കഴിക്കുമ്പോൾ. ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് മുറിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലെ 2-3 പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ളതുണ്ട്. വേനൽ ചൂടിൽ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണിത്. ഇന്ന് തന്നെ നിങ്ങളും ഒരു പാക്കറ്റ് വാങ്ങി വിത്ത് പാകി മുളപ്പിച്ച് നോക്കൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ വിളവായി നിൽക്കുന്ന കുറച്ച് വെണ്ട കൂടിയുണ്ട്. വെണ്ട മൂപ്പത്തുന്നതിന് മുമ്പായി പറിച്ചു വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം കൂടുമ്പോൾ തോരനോ കറിയോ ഒക്കെ വെക്കാനുള്ളത് നമുക്ക് കിട്ടും. അതുപോലെ വിളഞ്ഞു നിൽക്കുന്ന പയറുണ്ട്, പച്ചമുളകുണ്ട്, ചീരയുണ്ട്, വഴുതനയുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ, ഇതൊരു പ്രത്യേകതരം പീച്ചിലാണ്. ഇതിലും ഇപ്പോൾ കാ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുക്കള മുറ്റത്തോ ടെറസിലോ ഒക്കെയായി ഒരു ചെറിയ അടുക്കള തോട്ടം ഒരുക്കിയാൽ നമ്മുടെ വീട്ടിലേക്കുള്ള അത്യാവശ്യ പച്ചക്കറികളൊക്കെ വിഷമയമില്ലാതെ നല്ല സ്വാദോടെ കഴിക്കാനാവും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് കരുതട്ടെ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.